അച്ഛൻ്റെ എല്ലാ ചങ്കൾക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, നമ്മൾ കുറേ നാളുകളായിട്ട്, അതായത് ഒരു ഏകദേശം ഒരു 2 മാസമായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തു. ഞാൻ എൻ്റെ ജീവിതത്തിൽ വർഷങ്ങളോളമായിട്ട് കാത്തിരുന്ന ഒരു സുദിനമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വന്നത്. ആ ദിവസം എന്ന് എത്തിക്കഴിഞ്ഞു. വേറൊന്നുമല്ല, നമ്മുടെ കാരവാൻ ഇങ്ങെത്തി. അത് ഞങ്ങൾ അവർ ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തു. ഞാൻ മാത്രമല്ല, നമ്മുടെ സെർജിലും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. സെർജിലും വന്നടാ. കാരണം ഈ സംരംഭത്തിന് ആദ്യം മുതൽ എൻ്റെ കൂട്ടത്തിൽ സെർജിലുണ്ടായിരുന്നു. അപ്പം ഞാനും സെർജിലും കൂടെയാണ് ഇത് അവരുടെ നിന്ന് മേടിക്കാനും വന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ വണ്ടിയുടെ കാര്യം വിശേഷങ്ങൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ ഇവിടുന്ന് കൊടുത്തപ്പോഴത്തേക്ക് ഇത് മൊത്തം ഇതിനകത്ത് മൊത്തം പൊള്ളയായിരുന്നു, ഒന്നുമില്ലായിരുന്നു. വെറും ഒരു ഡെലിവറി വാൻ അത്രയേ ഉള്ളായിരുന്നു. ഇപ്പോൾ ദേ നോക്കിയേ, ആ സീറ്റുകൾ ഫ്രണ്ടിൽ 3 സീറ്റായിരുന്നു. ആ സീറ്റുകളെല്ലാം അവർ മാറ്റി. ഇത് നോക്കിയേ, 2 സീറ്റാണ്. ഇത് ടേൺ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 4 പേർക്ക് ഇരിക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഡിസ്കസ് ചെയ്യാവുന്ന ഇത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിലാണ്. പിന്നെ ഇത് നോക്കുക, കൂടാതെ വണ്ടിയുടെ അതിനകത്ത് നാവിഗേഷൻ ഒന്നും തൊട്ടിട്ടില്ല. ഇവിടെ ഒരു റേഡിയോ വെച്ചിട്ടുണ്ട്. ഈ റേഡിയോ ബാക്കിലൊരു TV ഉണ്ട്. ആ TV ഈ റേഡിയോ വഴി വർക്ക് ചെയ്ത് ഇതിനകത്ത് സൗണ്ട് ഇത് മേളിലാണ്. അത് അവിടെ അങ്ങോട്ട് കാണിച്ചേ. അവിടെ ദേ നോക്കി, JBL-ന്റെ അടിപൊളി ഇത് സ്പീക്കറുകളാണ് വെച്ചേക്കുന്നത്. കൂടാതെ ഇവിടെ അടിയിൽ ഇത് നോക്കി, അടിയിലൊരു ആംപ്ലിഫയർ വിത്ത് സബ് വൂഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോം തിയേറ്റർ എങ്ങനെ ഇത് എൻജോയ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഈ വണ്ടിക്കകത്ത് TV-യിൽ ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാം. ഇവിടെ ദേ നോക്കി, വണ്ടിക്കകത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും ആദ്യം തന്നെ അവിടെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. ഒരു CCTV ക്യാമറയുണ്ട്. ആ ക്യാമറ ഇതിനകത്ത് നമ്മളിവിടെ ഇല്ലാത്തപ്പോഴത്തേക്ക് ആൾക്കാർ കള്ളം കയറുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ ഓണാകും. നമുക്ക് മൊബൈലിൽ നമുക്ക് മെസ്സേജ് നോട്ടിഫിക്കേഷൻ കിട്ടും. അന്നേരം തന്നെ പോലീസിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ അലാറമുണ്ട്, ഓട്ടോമാറ്റിക് വണ്ടിയുടെ സേഫ്റ്റി അലാറമുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റുകൾ, ദേ നോക്കുക, ലൈറ്റുകൾ ഇവിടെയാണ്. ദേ വണ്ടിയുടെ ചുറ്റോട് ചുറ്റും ലൈറ്റുണ്ട്, അടിയിൽ ലൈറ്റുണ്ട്. കയറുന്നിടത്ത് നമുക്ക് വെട്ടം കാണാനായിട്ട് വണ്ടി ഉള്ളിൽ ലൈറ്റ്, ബാക്കിൽ ലൈറ്റ്, എല്ലായിടത്തും ഉണ്ട് ലൈറ്റുകൾ. ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ ഏരിയ. ഇത് നോക്കുക, ഇത് സിങ്ക്, വെള്ളത്തിന് ഇത് നോക്കി, വെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്. ചൂടുവെള്ളമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളമുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ കുക്കിംഗ് റേഞ്ച് രണ്ടെണ്ണം ഉണ്ട്. ഗ്യാസ് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഇത് സംഭവം. പിന്നെ ഉള്ളത് ഇത് നോക്കി, ഫ്രിഡ്ജ്. ഒരു ഫ്രിഡ്ജുണ്ട്, നമുക്ക് അത്യാവശ്യം യാത്രയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഫ്രിഡ്ജിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ തുറക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഇവിടെ കടന്നിട്ടാണെങ്കിൽ ഇവിടുന്ന് എടുക്കാം. രണ്ട് സൈഡിൽ നിന്ന് നോക്ക്, രണ്ട് സൈഡിൽ നിന്നും ഇത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് അപ്പോൾ ഇത് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാക്കി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കി കഴിക്കണമെങ്കിൽ ഒരു മൈക്രോവേവ് അതും ഇവിടെയുണ്ട്. ഇത് ചെയ്തിട്ടുണ്ട് മൈക്രോവേവ്. ഇത് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ കുറേ അലമാരികളുണ്ട്. ഇത് നോക്കുക, ഇവിടെ എല്ലാം നമുക്ക് അത്യാവശ്യം ഡ്രസ്സുകളും കാര്യങ്ങളും വെക്കാവുന്ന ഇവിടെ എല്ലാം വെക്കാം, ബാക്കിൽ വെക്കാം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതിനകത്തൊക്കെ ഏറ്റവും പറയത്തക്ക കാര്യം നമ്മുടെ ഇതാണ് ബാത്റൂം. ബാത്റൂമിൽ ഇത് നോക്കി, ഇത് നമ്മുടെ വാഷ് ബേസിൻ. ഇതും നോക്കുക, കണ്ട കുളിക്കുക, പല്ല് തേക്കാനോ ഇതിനൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് അടയ്ക്കുക, ക്ലോസ് ചെയ്യുക. ഓട്ടത്തിലൊന്നും ഇത് ചെയ്യത്തില്ല. സോപ്പുകളും ഇതൊക്കെ വെക്കാൻ ചാടി പോകാതിരിക്കാനായിട്ട് ഓരോരോ അറകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കുക, ഇവിടെ ഇതിനകത്ത് ലൈറ്റ് ഉണ്ട്. ഇത് വേറെ ലൈറ്റ് എക്സ്ട്രാ ഇത് ചെയ്തേക്കുന്ന നമ്മുടെ കുളിക്കാനുള്ള സംവിധാനം. ഇതോ ഇതോ കണ്ടോ, കുളിക്കുന്ന ഇതാണ് ഇത് സംഭവം. പിന്നെ ഇത് ടോയ്ലറ്റ്, ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് നമ്മൾ ഇത് പോയി കഴിഞ്ഞിട്ട് ഇത് ഇവിടെ ഫ്ലഷ് ചെയ്യുക. ഇതാണ് ഫ്ലഷ് ചെയ്യാനായിട്ടുള്ള സംവിധാനം. പിന്നെ നമ്മൾ കുളിക്കുമ്പോൾ വെള്ളം എങ്ങനെ പുറത്തേക്ക് വീഴാനായിട്ട് ഇത് അടച്ചിടാം. മേളിലൊരു വെന്റിലേറ്ററും വെച്ചിട്ടുണ്ട്. നമ്മൾ കുളി കഴിഞ്ഞിട്ട് ഇത് എയർ സർക്കുലേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് പ്രത്യേക സംഭവം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ഇതിനകത്ത് TV ആണ്. ഇത് നോക്കിയേ, TV ഇതിപ്പോൾ യൂട്യൂബാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ യൂട്യൂബിൽ ഇപ്പം നമുക്ക് ഏത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയേ, വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയേ, ഇപ്പോൾ പുതിയ വാർത്തകൾ, ഇപ്പം നമുക്ക് ഈ ലോകത്ത് എവിടെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എനിക്കിപ്പം അടുത്ത ഇത് വെച്ച് കഴിഞ്ഞാൽ നോക്കിയേ, മലയാളം TV വാർത്തകൾ ഇന്റർനെറ്റുമായിട്ട് കംപ്ലീറ്റ് ഇത് ചെയ്ത് വണ്ടിയിൽ കംപ്ലീറ്റ് ഇന്റർനെറ്റിൻ്റെ സിസ്റ്റം ഉണ്ട്. അതിന് മോഡവും കാര്യങ്ങളൊക്കെയാണ് ഇതിവിടെ ഇരിക്കുന്നത്. ആ ക്യാമറയും ഇതൊക്കെ ആയിട്ട് അതിന് മോഡവും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ എന്നാണ് ഇന്റർനെറ്റ് കംപ്ലീറ്റ് വണ്ടിയിലേക്ക് പോകുന്നത്. ഇത് വെച്ചിട്ടാണ് CCTV എല്ലാം കണക്ട് ചെയ്തേക്കുന്ന സംഭവങ്ങൾ. പിന്നെ എയർ കണ്ടീഷൻ, നമ്മൾ ചൂട് വരുവാണെന്നുണ്ടെങ്കിൽ എയർ കണ്ടീഷൻ വെച്ചിട്ട് നമുക്ക് ചൂടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, വർക്ക് ചെയ്യും. പിന്നെ ഇതിനകത്ത് നോക്കി ഒരു സേഫ്റ്റി സിസ്റ്റം ഉണ്ട്. നമ്മൾ വണ്ടി തുറക്കുമ്പോഴേ തന്നെ ഇതിനകത്ത് ഗ്യാസ് കൊണ്ടുള്ളതായതുകൊണ്ട് ഗ്യാസിൻ്റെ എന്തെങ്കിലും മണങ്ങളുണ്ടെങ്കിൽ അവൻ അന്നേരം ക്യാച്ച് ചെയ്യും, അന്നേരം തന്നെ അലാറം കൊടുക്കും. അങ്ങനെ ഈ ഇതിൻ്റെ സിസ്റ്റം ഉണ്ട്. നല്ല ഒന്നാമത്തെ മാട്രസ് ആണ്, നമ്മുടെ എമ്മ മാട്രസ് ആണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ കുഴപ്പമില്ലാത്ത ഒരു മെമ്മറി സിസ്റ്റമുള്ളതാണ് എമ്മ മാട്രസ്. ഇതാണ് ഇപ്പം ഇതിൽ ഞാൻ രണ്ട് പേർക്കെന്നല്ല, ഞങ്ങൾക്ക് 3 പേർക്ക്, ഞങ്ങളുടെ കുഞ്ഞു വെച്ചോണ്ട് 3 പേർക്ക് കിടക്കാൻ പാകത്തിലുള്ള മാട്രസ് ആണ് ഇതിൽ ഇവിടെ ചെയ്യുന്നത്. ലൈറ്റ് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ലൈറ്റ് ഉണ്ട്, എന്തെങ്കിലും വായിക്കണം എന്നുണ്ടെങ്കിൽ ലൈറ്റ് ഉണ്ട്. ഇവിടെ USB ഇതുണ്ട്, നോക്കിയേ USB cable. ഇവിടെ കറണ്ട് കുത്താനുള്ളത് നോക്കിയേ, കറണ്ടിൻ്റെ ഇതുണ്ട്. ലാപ്ടോപ്പ് ഒക്കെ വർക്ക് ചെയ്യണമെങ്കിൽ അത് 2 പേർക്ക് കിടക്കാനുള്ളതാണ് ഒഫീഷ്യലായിട്ട്. രണ്ടല്ലേ 3 പേർക്ക് കിടക്കാം. ഇവിടെ 2 പേർക്ക് കിടക്കാം. അതാണ് ഇത് കാണിച്ചു കൊടുത്തത്. സർജിലാണ് അതിനകത്ത് എക്സ്പേർട്ട്. അവനാണ് ഈ ദിവസങ്ങളിൽ ഇതേ കടന്നത്, ഇന്നലെ കടന്നത്. അവനറിയാം ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇതോ ഇതിനൊരു ഗോവണിയുണ്ട് കേട്ടോ. ഗോവണിയും കൂടെ കൂടി വെച്ചിട്ടാണ് ഇതിൽ കയറുന്നത്. ഇങ്ങനെ ഡയറക്റ്റ് കയറ്റാൻ പറ്റില്ല. കംപ്ലീറ്റ് നമ്മുടെ വണ്ടിയുടെ ഹൃദയം എന്ന് പറയുന്നത് ഇതിൻ്റെ സോഫ്റ്റ്വെയറും അതുപോലെ ചൂടുവെള്ളം ഉണ്ടാക്കുന്നതും ഇത് അതുപോലെ ഹീറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി നമുക്ക് ഹീറ്റ് ചെയ്യാം. അത് ഡീസലിലാണ് ഹീറ്റ് ചെയ്യുന്നത്, ഗ്യാസിലല്ല ഹീറ്റ് ചെയ്യുന്നത്. ഡീസലിൻ്റെ നമ്മൾ വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് ചെയ്യുന്നത് നമുക്ക് ആഴ്ചകളോളം നമുക്ക് ഈ വണ്ടി എവിടെയെങ്കിലും കൊണ്ടിട്ട് തണുപ്പ് കാലമാണെങ്കിൽ ഹീറ്റ് ചെയ്യാം. ഇത് ചൂടുവെള്ളം, ചൂടുവെള്ളത്തിന് ഇതിൽ ഞെക്കിയാൽ മതി. ഇതിൽ ഞെക്കി കഴിഞ്ഞ് ടേൺ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറൗണ്ട് 10 മിനിറ്റും കൊണ്ട് സംഭവം ചൂടുവെള്ളം റെഡിയാണ്. 10 ലിറ്റർ ചൂടുവെള്ളം ഉണ്ട്. ഒരാൾക്ക് കുളിച്ചിറങ്ങാനായിട്ട് 10 ലിറ്റർ ചൂടുവെള്ളവും 10 ലിറ്റർ ഇതുകൊണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുളിച്ചിറങ്ങാം. സോളാർ ബാറ്ററി, ദേ ബാറ്ററി കണ്ടോ നോക്കിയേ, ബാറ്ററി ഇപ്പോൾ ഫുൾ ചാർജാണ്, സോളാർ പവറാണ്. ഇത് വണ്ടിയുടെ ബാറ്ററി.
ഇത് വണ്ടിയുടെ ബാറ്ററിയും ഇത് ഫുള്ളാണ്. പിന്നെ ഇതിനകത്ത് വെള്ളമുണ്ട്. ഇതിനകത്ത് നമ്മൾ കുളിക്കുകയും ഈ പാത്രം കഴുകുന്നതൊക്കെ വെള്ളത്തിൻ്റെ അളവും കാണിക്കും. അത് ഫുള്ളായി കഴിയുമ്പോൾ ഇതെല്ലാം ഇതാകുമ്പോൾ റെഡ് കാണിക്കും. അന്നേരം അത് മാറണം. അത് താഴത്തുനിന്നൊരു കമ്പി എടുത്ത് വലിച്ചു വിട്ടാൽ മാത്രം മതി. വണ്ടി ഓട്ടോമാറ്റാണ് വണ്ടി. പ്രത്യേകിച്ച് നമ്മുടെ ഡോളിമോൾക്ക് ഗിയറൊക്കെ മാറാനായിട്ട് എപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്നോട് സജസ്റ്റ് ചെയ്ത ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്, എനിക്കും കൂടെ ഓടിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓട്ടോമാറ്റിക് വണ്ടിയാണ് മേടിച്ചത്. ഇത് സാധാരണ ഇത് ഇറങ്ങുന്ന ഗിയർ ബോക്സ് ഗിയർ ഉള്ളത് 136 PS-ന്, ഇത് 180 PS ആണ് വണ്ടി. നല്ല പോലെ വലിക്കുന്നതാണ്, പുള്ളി വലിക്കുന്ന വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല സംഭവം. അതുപോലെ എയർ കണ്ടീഷൻ ഇതാണ്, ഓട്ടോമാറ്റിക് എയർ കണ്ടീഷൻ. പിന്നെ ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് എടുത്തു പറയത്തക്ക നമ്മുടെ നാവിഗേഷൻ. അപ്പം നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇത് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് നോക്കി നമ്മുടെ ഗൂഗിൾ മാപ്സ് ഇവിടെ വന്നു, വീട്ടിലേക്കുള്ള വഴി. എനിക്ക് ബ്ലൂടൂത്ത് വഴി അവനത് അവിടെ കാണിക്കും. വേറെ നാവിഗേഷൻ്റെ ആവശ്യമില്ല. വണ്ടിയിൽ ഓൾറെഡി ഒരു നാവിഗേഷൻ ഉണ്ട്, അത് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതാണ് അപ് ടു ഡേറ്റ് ആയിട്ടുള്ളത്. ഇപ്പം നമുക്കിപ്പം ട്രാഫിക് ജാമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാണിച്ചു തരും. ഇപ്പം നോക്കി, ഇവിടുന്ന് 1245 കിലോമീറ്റർ 13 മണിക്കൂർ വീട്ടിലേക്ക് ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ പോകണ്ടേ, അത്രയും ദൂരത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. സോക്കോപ്പാന് എന്ന് പറയുന്ന പോളണ്ടിലെ one of the best tourist പ്ലേസിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ വണ്ടി നമ്മൾ മേടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോളണ്ടിൽ ഇത് ഞാൻ യൂട്യൂബിൽ പല റിവ്യൂസും കണ്ട് എനിക്ക് വൺ ഓഫ് the ബെസ്റ്റായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ വണ്ടിക്കകത്ത് കോമ്പാക്റ്റായിട്ട് 4 പേർക്ക്, സാധാരണ എല്ലാവരും 2 പേരാണ്, 4 പേർക്ക് യാത്ര ചെയ്യാൻ ഈ ബെഡ് അവർ എങ്ങനെയാണ് ചെയ്തത്, ഈ ബെഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയത്. പിന്നെ ഇവരുടെ വർക്കും നല്ല സോളിഡായിട്ടാണ് ഇവർ അടിപൊളിയായി ചെയ്തേക്കുന്നത്. ഇവരുടെ പേര് ഇതേ നോക്കി, ലൂപ്പ് കാമ്പ്. അവരുടെ ആ സീറ്റിലെല്ലാം എഴുതി വയ്ക്കുന്നത് ലൂപ്പ് കാമ്പ് കണ്ടാ. അതാണ്, നിങ്ങൾ ഇത് ഇൻ്റർനെറ്റിൽ അടിച്ച് നോക്കിയാൽ മതി, യൂട്യൂബിലുണ്ട്. അവർ ഒരുപാട് മാർക്കറ്റിംഗ് ഒന്നും ചെയ്യാൻ അവർക്കറിയില്ല, പക്ഷെ അവർ ചെയ്യുന്ന പണി അടിപൊളി പണിയാണ്. ഞാൻ അവരുടെ അടുത്ത് ചെന്ന് അവരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. അവർ കണ്ടോ നമ്മുടെ സീറ്റ് കണ്ടോ, നോക്കിയേ ഞാൻ എങ്ങനെ കൊടുത്തതാണ്. 2 സീറ്റ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം, നമുക്ക് 4 പേർക്ക് ഇരുന്ന് സംസാരിക്കാം, ആ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാം. ഇതിങ്ങോട്ട് നീട്ടാവുന്ന മേശയായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളത് കൂടുതൽ ഉപയോഗിക്കത്തില്ല, ഞങ്ങൾക്ക് ഒരു മേശ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് മേശ ചെയ്തു. പിന്നെ നമ്മുടെ കണ്ടില്ല ഈ സാധനങ്ങളൊക്കെ കണ്ടില്ല, ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ഈ അടുക്കളയിൽ അലമാരികളുണ്ട്. ഇത് ഈ വശത്തുനിന്നും തുറക്കാം, ഇതെല്ലാം വളരെ ഇതായിട്ട് നോക്കി, ഇവിടെ നിന്നും തുറക്കാം, ഈ ഭാഗത്തുനിന്നും തുറക്കാം, ഇതോ ഇവിടെ നിന്ന് തുറക്കാം. ഇതെല്ലാം എന്നിട്ട് അടച്ചു വെക്കും. വളരെ ഇതാ നോക്കി, വണ്ടി ഓട്ടത്തിലൊന്നും ഡോറ് തുറന്നു പോകത്തില്ല. അങ്ങനെ നമുക്ക് വണ്ടി പോകുമ്പം എവിടെയെങ്കിലും ഇപ്പോൾ ക്യാമ്പിംഗ് പ്ലേസിൽ വണ്ടി കൊണ്ട് ഇടുകയാണെങ്കിലും അവിടുന്ന് ഇപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് അത്യാവശ്യം പോകാൻ 2 സൈക്കിള് ഇതിൽ ഫിറ്റ് ചെയ്യാം. ഇത് കേട്ടോ, ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് ഇപ്പോൾ എന്നോട് ചോദിച്ചതെന്ന് അറിയത്തില്ല, അതൊക്കെ ചെന്നു നമുക്ക് പഠിക്കണം. 2 സൈക്കിള് ബൈക്കിൽ വെച്ചിട്ട് പോകാനുള്ള സംവിധാനമുണ്ട്, അതിനുള്ള സ്റ്റാൻഡാണിത്. പിന്നെ ഇതിൻ്റെ പുറകിൽ മേളിൽ സോളാർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ TV-ക്ക് പ്രത്യേകം ആൻറ്റിനയാണ്, ഈ ഷിപ്പിലൊക്കെ പോകുമ്പോൾ ഇതില്ലേ അതുപോലത്തെ ആൻറ്റിനയാണ് കൊടുത്തേക്കുന്നത്, നമ്മുടെ സാറ്റലൈറ്റ് ആൻറ്റിന അല്ല.
വണ്ടി ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഹീറ്റ് ചെയ്യുന്നതിന് ചൂട് ഇതിലേക്കൂടെയാണ് അവർ എന്നാ പറയണേ, പുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്കാസും കാര്യങ്ങളൊക്കെ പോകുന്നത് ഇതിലേക്കൂടെയാണ്. ഇത് ഷവർ, നമുക്ക് പുറത്ത് നിന്നിട്ട് ഷവർ ചെയ്യാനുള്ള ഇതുണ്ട്. നമുക്കിപ്പോൾ പുറത്തുനിന്ന് വരുവാണ്, വണ്ടിക്കകത്ത് കയറി കുളിക്കേണ്ട, പുറത്തുനിന്ന് കുളിക്കണമെങ്കിൽ നല്ല ചൂടത്താണെങ്കിൽ ഇവിടെ ഒരു ഷവറുണ്ട്. വെള്ളം എടുത്തിട്ട് നമുക്ക് അന്നേരം ഇവിടുന്ന് കുളിക്കാം, ഇവിടെ നിന്ന് കുളിക്കാം. ഇതിൻ്റെ ടോയ്ലറ്റും കാര്യങ്ങളാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അത് നമ്മളെടുത്ത് ക്ലീൻ ചെയ്യേണ്ടതാണ്. അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. പിന്നെ ഇതിനകത്താണ് നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യുന്നത്. വാട്ടർ ടാങ്കാണ് ഇത്. ഇത് തുറന്നിട്ട് ഇത് വാട്ടർ ഫില്ല് ചെയ്യുക. ഇത്രയും സംഭവങ്ങളാണ് പെട്ടെന്നുള്ള കാഴ്ചപ്പാടിലിരിക്കുന്നത്. ബാക്കിലിത് ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ അത്യാവശ്യ സാധനങ്ങൾ ഇതിനകത്ത് വെച്ചേക്കാണ്. ഇതാണ് നമ്മുടെ മാട്രസും കാര്യങ്ങളും. കൂടാതെ ഇതിനകത്ത് ഇതേ നോക്കിയാൽ ക്യാമ്പിംഗ് പ്ലേസിൽ പോയി കഴിഞ്ഞാൽ ഉപയോഗിക്കാനുള്ള വയറ്. ഇത് ശരിക്കും നമുക്ക് ആ സെക്കൻഡ് ബെഡിലേക്ക് കയറാനുള്ള ഈ ഗോവണിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് സോളാറിൻ്റെ സാധനങ്ങൾ ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഇത് സോളാറിൻ്റെ സാധനങ്ങൾ, മേളിൽ ഇൻവേർട്ടറുമാണ്. നമുക്കിപ്പോൾ കറണ്ട്, നമുക്ക് ലാപ്ടോപ്പൊക്കെ കുത്താൻ കറണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കറണ്ടുണ്ട്. സോളാർ വെച്ച് കറണ്ട്. ഇത് ലിഥിയം ബാറ്ററിയാണ് കേട്ടോ. സാധാരണ എൽ ബാറ്ററി അല്ല, ലിഥിയത്തിൻ്റെ ബാറ്ററിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നല്ല ഇതായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ് ലിഥിയം ബാറ്ററി. പ്ലേസിൽ പോയിട്ട് കറണ്ട് കുത്തണമെങ്കിൽ അവിടുന്ന് കറണ്ട് എടുത്തിട്ട് വയറും കൊണ്ട് ഇവിടെ കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് കംപ്ലീറ്റ് കറണ്ടായി. നമുക്ക് ബാറ്ററി ഒന്നും ഇത് ചെയ്യുന്നതിൻ്റെ കാര്യമില്ല. പിന്നെ ഗ്യാസ് പുറത്ത് വെച്ചൊന്ന് ബാർബിക്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിനകത്തേക്ക് വയറ് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് ഇത് ചെയ്താൽ ഒരു ടക്കെന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞെക്കില്ലേ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ഗ്യാസുമായി. ഇതാണ് നമ്മൾക്ക് അത്യാവശ്യമായിട്ട് വണ്ടിയെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറയാനുള്ള കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ നമ്മുടെ കാരവാനുമായിട്ട് ഇനി യാത്രകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇനി മെയിനായിട്ട് കാരണം അതിന് വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചേക്കുന്നത്. ഇതിലാണ് ഇനി യൂറോപ്പ് മൊത്തം ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യും. ബാക്കി വേൾഡിലേക്കുള്ളത് ഇതും കൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്ലൈറ്റ് കയറി പോകും, <laughs> അവിടെ ചെന്നിട്ട് വേറെ വണ്ടി എടുക്കും. കാരണം ഇവിടെ യൂറോപ്പിനകത്താകുമ്പോൾ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇതിൽ പോകാം, ഇല്ലേ? എനിവേ ആയിക്കോട്ടെ, thank you, bye bye. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye.